ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിടന്നുറങ്ങാൻ നോക്കുകയാണ് ഗായ്സ്. അപ്പോൾ നിങ്ങളെ കണ്ട് നിങ്ങളോട് രണ്ട് വാക്ക് പറഞ്ഞതിന് ശേഷം കിടക്കാമെന്ന് കരുതി. ആകെ ഒരു ടയേർഡ് പോലെ തോന്നുന്നത് എനിക്കൊരു മെഡിസിൻ കഴിക്കാനുണ്ട്. ആ മെഡിസിൻ കഴിച്ചാൽ പിന്നെ ചത്തത് പോണ ഉറങ്ങിക്കാളും. അതുകൊണ്ടാണ് ഫേസൊക്കെ ആകെ ഡള്ളായി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യം ഇങ്ങനെ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല, കാര്യത്തിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ഞാൻ ഏതൊരു അവസരത്തിലും ഇനിയിപ്പം ഏതൊരു വീഡിയോയിലാണെങ്കിലും പെട്ടെന്നിപ്പം എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എൻ്റെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞിട്ട് double eight four eight nine one eight double zero five എന്ന് പറയുന്നുണ്ട്. കാരണം അത് പബ്ലിക്കായിട്ടുള്ള നമ്പറാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള നമ്പർ എന്ന് വെച്ചാൽ എൻ്റെ ഫാമിലിക്ക് എന്നെ കിട്ടാവുന്ന നമ്പർ വേറെയാണ്. അതെൻ്റെ ഫാമിലിക്ക് മാത്രമുള്ള നമ്പറാണ്. അത് പുറവ് പുറത്ത് പ്രൈവറ്റായിട്ട് ഒരു മനുഷ്യനും അല്ല പബ്ലിക്കായിട്ടൊരു മനുഷ്യനും ഇല്ല. അത് ഫുൾ എൻ്റെ ഫാമിലിക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സിം എടുത്ത് അവർ മാത്രം ഉപയോഗിക്കുന്ന നമ്പറിലേക്ക് മാത്രമേ എന്നെ വിളിച്ചാൽ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ധൈര്യത്തോടു കൂടെ എവിടെയും ഈ നമ്പർ പറയാം. കാരണം എന്നെ വിളിച്ചാൽ കിട്ടില്ല, എനിക്ക് വാട്സപ്പ് ഓൺലി മെസ്സേജ് മാത്രമാണ്. അപ്പം ഞാൻ ഇത്രയും പറയാൻ കാരണം ഒരുപാട് സുഹൃത്തുക്കളോടാണ്. സുഹൃത്തുക്കളോട് എന്ന് വെച്ചാൽ ആൺ സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. പെൺ സുഹൃത്തുക്കളോട് എനിക്കൊന്നും പറയാനില്ല. കാരണം നിങ്ങളോട് പറയേണ്ട ഒരു സാഹചര്യം എനിക്ക് വരുന്നില്ല. പക്ഷെ കുറച്ച് ആണുങ്ങളോട്, അവരെ ചിലപ്പം നമ്മുടെ നാട്ടിൽ ഞരമ്പ് എന്നൊക്കെ പറഞ്ഞേക്കാം, മേ ബി, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇവരോടായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഉപജീവന മാർഗമാണ് എനിക്ക് കൃഷ്ണനവര എന്നുള്ളത്. അപ്പം പലരും കമൻറ്റ് ചോദിക്കും, ഭർത്താവ് ചെലവിന് തരുന്നില്ലേന്ന്. സ്വന്തം കാലിൽ സ്റ്റേണായിട്ട് നിൽക്കാനൊരു വകുപ്പ് നമുക്ക് ഉണ്ടാവണേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് എൻ്റെ സ്വന്തം പേഴ്സണലി അഭിപ്രായം. കാരണം എൻ്റെ ഇക്കാക്കക്ക് ഇക്കാക്കൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. വീട് വെച്ചതും കാര്യങ്ങളൊക്കെ ഇക്കാക്കയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കാനും കാര്യങ്ങളിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാനിപ്പം സ്വന്തമായിട്ട് വരുമാനം വന്നതിന് ശേഷം ഞാൻ തന്നെ സ്റ്റേണായിട്ട് നിന്ന് സമൂഹത്തോട് സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പം ഭർത്താവുമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ട് എന്ന് ചിന്തിക്കണ്ട. കാരണം ഈ ഇക്കാക്കൻ്റെ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ വീടിൻ്റെ ലോണാണ്. അത് ഇക്കാക്ക അടച്ച് തീർക്കുക എന്നുള്ളതാണ് ഇക്കാക്കക്ക് ഞാൻ കൊടുത്ത ഡ്യൂട്ടി. ഞാനൊരു ഡ്യൂട്ടി കൊടുത്തതാണ്. എൻ്റെ ജോബ് ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. ഇക്കാക്ക അത് ചെയ്ത് തീർത്തേ പറ്റൂ, ഇക്കാക്കൻ്റെ ഉത്തരവാദിത്തം അത് ചെയ്ത് തീർത്തേ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. എന്നത് എൻ്റെ ഭർത്താവ് ചിലവിന് തരുന്നില്ലേ, ഭർത്താവ് ചിലവിന് തരുന്നില്ലേ. രണ്ട് കാര്യങ്ങളാണ് ഭർത്താവിനെ കുറിച്ച് എല്ലാവർക്കും അറിയേണ്ടത്. ഒന്ന്, ഭർത്താവ് ചിലവിന് തരുന്നില്ലേന്നും, രണ്ടാമത്തേത് ഭർത്താവിന് നട്ടെല്ലില്ലേന്നും. നട്ടെല്ലില്ലാത്തൊരു മനുഷ്യൻ ജോലിക്ക് പോവില്ലാലോ, അത് വേറെ കാര്യം. അപ്പം ചിലവിന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. കാരണം വേണ്ടാന്ന് പറഞ്ഞതല്ല, ഞങ്ങൾ ലോൺ അടയ്ക്കാറാണ് ഇക്കാകൻ്റെ സാലറി. ഇപ്പം നിലവിൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ജീവിക്കുന്നത് കൃഷ്ണനെ വരച്ചിട്ട് തന്നെയാണ്. അത് പറയുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല. അത് ഇനി ഭർത്താവില്ല എന്ന് നിങ്ങൾ അങ്ങനെ ആക്കി തീർക്കുകയാണെങ്കിൽ അതിനും എനിക്ക് വിരോധമല്ല. അതല്ല നമ്മുടെ ടോപ്പിക്ക്. അപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ നമ്പർ കൊടുക്കുന്നത് ആർക്കെങ്കിലും ഫോട്ടോസ് ആവശ്യമുണ്ടെങ്കിൽ, കാരണം എൻ്റെ വരുമാന മാർഗമാണേ, മുട്ടിയാൽ വാ മുട്ടിയാൽ പോയില്ലേ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ എന്നെ കോണ്ടാക്റ്റ് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നമ്പർ കൊടുക്കുന്നത്. എന്ന് വെച്ചിട്ട് എല്ലാത്തിനും നമ്മൾ എടുത്തു വെച്ച് പറയുന്നൊരു കാര്യം, നിങ്ങൾ പറയും മതത്തിനെ പറയാം, മതത്തിനെ പറയാം, മതത്തിനെ പറയാം. മതത്തിനെ പറയുന്നതല്ല സുഹൃത്തുക്കളെ, ചിലത് പറഞ്ഞു പോവുന്നതാണ്. എനിക്ക് ഇടുന്ന കമൻസൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂന്ന് ഞാൻ ഒരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് നാമധാരികളാണ് ഞാൻ കമൻറ്റ് ഇടുന്നതെന്ന് പോലും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞാൽ മതം പറഞ്ഞതായി ഇല്ലേ. അപ്പം അതേപോലെ എനിക്ക് കുറച്ച് മെസ്സേജസ് വരാറുണ്ട്. അപ്പം അതും ഏത് നാമധാരികളാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇന്ന് എനിക്ക് വന്ന ഒരു മെസ്സേജ് ദേ ഈ ചേട്ടനാണ്. കാണുന്നുണ്ടോ ഗൈസ്? ഈ ചേട്ടനാണ് എനിക്കിന്ന് മെസ്സേജ് അയച്ചത്. ഈ ചേട്ടൻ്റെ വൈഫോ കുഞ്ഞുങ്ങളോ നാട്ടുകാരോ കാണുന്നുണ്ടെങ്കിൽ ദേ കണ്ടോളൂ, കാണുന്നെന്ന് വിശ്വസിക്കുന്നു ഈ ചേട്ടനും. അപ്പോൾ ഈ ചേട്ടൻ എന്താ വിഷയം എന്ന് ചോദിച്ചാൽ, പേരെന്താ, മുനീർ എം ഫോർ എന്നാണ് ഇതിലുള്ളത്. മുനീർ എം ഫോർ. തൊണ്ണൂറ്റേഴ് പതിനഞ്ച് നാൽപ്പത്തേഴ് മുപ്പത്തഞ്ച് അമ്പത്തിരണ്ട് പത്ത് ഇതാണ് ചേട്ടൻ്റെ നമ്പർ. ഈ ചേട്ടൻ എന്നെ വിളിച്ച കോളാണ് ഗൈസ്. അറുപത്തെട്ട് മിസ് കോളൊന്ന്, ഒന്ന് മുപ്പത്തിയാറ് മിസ് കോള്.
എന്താ ഇത്രയും കോള് ഈ ചേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചാൽ കിട്ടൂല. എന്നെ വിളിച്ചാൽ ബിസിയാ ബിസിയാ ബിസിയാ, താങ്കൾ കോൾ വെയിറ്റിങ്ങിലാണ്, താങ്കൾ കോൾ വെയിറ്റിങ്ങിലാണെന്ന് മാത്രമേ പറയുള്ളൂ. അല്ലാത്ത പക്ഷം എൻ്റെ ഫോൺ റിങ് ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് മിസ് കോൾ എനിക്കിവിടെ കാണാൻ പറ്റുകയും ചെയ്യും. അത് ആര് വിളിച്ചാലും എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഇത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. കുറേ മിസ് കോൾ കഴിഞ്ഞു. ആയി അസ്സലാം അലൈക്കും എന്ന് ചോദിച്ചിട്ടുണ്ട് ഇയാൾ. ഞാൻ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല, സുഖമല്ലേ, യൂട്യൂബിൽ കാണാറുണ്ട്. യൂട്യൂബിൽ കാണാറുണ്ട്. നിങ്ങൾ എന്നെ യൂട്യൂബിൽ കാണാറില്ലേ? അയാളും കാണാറുണ്ട്. കിടിലൻ ലുക്ക് ആണല്ലോ, അതുകൊണ്ടൊന്ന് പരിചയപ്പെടണമെന്ന് തോന്നി. ഒരു ശാലീന സുന്ദരി. കാണുന്നുണ്ടോ? നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഫ്ലാഷ് ഇവിടെ അടയുന്നത് കൊണ്ട് വ്യക്തമാവുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആളൊന്ന് പഞ്ചാരിച്ചതാണ്. ഈ ചേട്ടൻ്റെ മക്കളോ ഭാര്യയോ കണ്ടിട്ടുണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഫാദറിനെ അല്ലെ നിങ്ങളുടെ ഭർത്താവിനെ നാണം കെടുത്തണമെന്ന് കരുതിയിട്ടല്ല എനിക്ക് അയച്ച മെസ്സേജസ് ഇതാണ്. യൂട്യൂബിൽ കാണാറുണ്ട്, കിടിലൻ ലുക്കാണല്ലോ, അതുകൊണ്ടൊന്ന് പരിചയപ്പെടണമെന്ന് തോന്നി, ഒരു ശാലീന സുന്ദരിന്ന്. അപ്പം ഇതിന് ഞാനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതോടുകൂടെ okay bye, sorry, bye bye, ബുദ്ധിമുട്ടാണെങ്കിൽ സോറി, ചോദി ചോദിക്കുന്നതിന് ഇനി ചോദിച്ചിനി വരില്ല എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് പോയത്. അപ്പം എൻ്റെ മറുപടി ഒന്ന് നോക്കുക.
ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. എന്തെങ്കിലും താങ്കൾ താങ്കളുടെ വൈഫിന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു ശാലീന സുന്ദരി എന്ന് പറഞ്ഞിട്ടുണ്ടോ സുഹൃത്തെ? ഇല്ലെങ്കിൽ ഇന്നെ ഒന്ന് മെസ്സേജ് അയക്കൂ, ആ, നിങ്ങളുടെ വൈഫിന് തന്നെ നീ ഒരു ശാലീന സുന്ദരിയാണ് എന്നുള്ളത്. നിങ്ങൾ എന്റെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ടോളൂ, അതിനൊക്കെ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ സ്വന്തം ഭാര്യനെ പുകഴ്ത്തുന്ന അതിന് പകരം നാട്ടിലുള്ള പെമ്പിള്ളേരെ പുകഴ്ത്തുന്നതിനോട് വലിയ യോജിപ്പില്ല സുഹൃത്തെ. അതുകൊണ്ട് ഇങ്ങനത്തെ മെസ്സേജുകളൊക്കെ താങ്കൾ താങ്കളുടെ ഭാര്യയ്ക്ക് അയക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. ഇനിയും ആ, ഇങ്ങനത്തെ രീതിയിലത്തെ മെസ്സേജാണ് താങ്കൾ എനിക്ക് അയക്കുന്നതെന്ന് വെച്ചാൽ നീ ശാലീന സുന്ദരി ആയിക്കോട്ടെ, thank you. അപ്പൊ ഇതിപ്പോ ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങളൊന്നും
അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ അവന് ഞാൻ ശാലീന സുന്ദരിയായിട്ട് തോന്നുന്നുണ്ട്. അവന് ഇവൻ്റെ ഭാര്യ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവൻ ഏതെങ്കിലും രീതിയിൽ ഇത് ഇവൻ്റെ ഭാര്യ കാണുമായിരിക്കും. മിസ്റ്റർ വൈഫേ, ഇവളോട് ചോദിക്കുക, ഇവൻ്റെ ഭാര്യയായ നിന്നോട് ഞാൻ ചോദിക്കുക, വല്ലപ്പോഴും നിൻ്റെ ചേട്ടൻ നിനി ശാലീന സുന്ദരിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോടേ? നിന്നെ കാണാൻ ലുക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോടേ? ഇല്ലെങ്കിൽ നാട്ടിലുള്ള പെമ്പിള്ളേരോട് ഇത് പറയുന്നുണ്ട്, അതും കൂടി നീ ശ്രദ്ധിക്കണം. നീ അത് കണ്ട് പെരുമാറണം. കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഈ ചേട്ടൻ്റെ മുമ്പിലേക്ക്, എന്ന് വെച്ചാൽ ഈ മുനീർ ഖാൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ ചെല്ലീനെ. അപ്പം നാട്ടിലുള്ള പെമ്പിള്ളേരൊക്കെ ശാലീന സുന്ദരിയും അടിപൊളിയോ കാണുന്ന തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ല അടി കിട്ടാത്തതിൻ്റെ കുറവാണ്. അപ്പം ഇത് നിൻ്റെ നാട്ടുകാരിൽ ഒരു വ്യക്തിയെങ്കിലും കാണുമെന്നുള്ളൊരു വിശ്വാസത്തിൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഇനി മേല യൂട്യൂബിൻ്റെ അകത്തോ അല്ലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തോ ഫേസ്ബുക്കിൻ്റെ അകത്തോ പലരും പലരുടെയും നമ്പർ കൊടുക്കും. അതവരുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിനാണ്. അത് നീ അവരെ പുകഴ്ത്തി അതിന്ന് നുണയാമെന്ന് കരുതരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. അപ്പം മുനീറിന് കിട്ടേണ്ടത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി മുനീർ എനിക്ക് മെസ്സേജ് അയക്കാൻ വരില്ല. കാരണം ഇതൊക്കെ പരാതി കൊടുക്കാൻ പോയിട്ട് വെറുതെ ആടേ. ഈ ആണി റോസിനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് നടപടി കിട്ടും. പക്ഷേ ജസ്ന സലീമിനെ പോലുള്ള ആൾക്കാർക്കൊന്നും മറുപടി അല്ല പെട്ടെന്ന് നടപടി കിട്ടൂല. അപ്പം നമുക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ ഈ നാട്ടിലെ മാന്യത മുഖം ഒന്ന് നമുക്കൊന്ന് വെളിച്ചത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ഞാൻ കിടക്കാൻ നോക്കിയപ്പം ഈ ജസ്റ്റ് മെസ്സേജ് ഒന്ന് കണ്ടപ്പം എനിക്കിതിനൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, അങ്ങനെ പ്രതികരിച്ചതാണ്. അപ്പോൾ ഇതേപോലെ സുന്ദരന്മാരും സുന്ദരിമാരും എന്നെ പുകഴ്ത്താനുള്ളവരുണ്ടെങ്കിൽ വന്നോളൂ, ഞാനതിനുള്ള മറുപടി തന്നോളാം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായിക്കെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തെറി വിളിക്കുന്ന തെറി വിളിക്കാത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ലൈക്ക് ചെയ്തോളൂ, ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. എല്ലാം പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ടോ ആവോ എനിക്കറിയില്ല. ഏതായാലും എന്നെ ഇഷ്ടമുള്ളവരുണ്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഓക്കെ, ടാറ്റാ.